Hello friends.
നമ്മൾ ഇന്ന് ഒരു ഇലയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയാണ് നമ്മളെടുത്ത് വച്ചിരിക്കുന്നത്. അരിപ്പൊടിയിലും ഉണ്ടാക്കാം, നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇച്ചിരി ചതച്ച ഏലക്കാപ്പൊടി, ചെറിയ ജീരകം, ഒരു നുള്ളു ഉപ്പ്. മധുരം ബാലൻസ് ചെയ്യാനാണ് ഉപ്പിടുന്നത്. പിന്നെ രണ്ട് പിടി തേങ്ങ. തേങ്ങ എത്ര വേണേലും ഇടാം, ടേസ്റ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ഞാൻ രണ്ട് പിടിയാണ് ഇടുന്നത്. പിന്നെ ചക്ക കൊണ്ടാണ് ഞാൻ ഇലയപ്പം ഉണ്ടാക്കുന്നത്. അരച്ച് വെച്ച ചക്ക, ആവശ്യത്തിന് മധുരത്തിനാവശ്യമായ ശർക്കര. ചക്കയ്ക്ക് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര പാനി ഒഴിക്കുന്നുള്ളൂ. ചക്കയ്ക്ക് ആവശ്യത്തിന് നല്ല മധുരമുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്ത് വഷ്ണയിലക്കകത്ത്, നമ്മൾ വഷ്ണയിലക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. വാഴയിലക്കകത്തും ഉണ്ടാക്കാം, പക്ഷേ വാഴയിലക്കകത്ത് ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾക്ക് കൂടുതലിഷ്ടം വഷ്ണയിലക്കകത്ത് ഉണ്ടാക്കുന്നതാണ്. വഷ്ണയിലയാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല ടേസ്റ്റും ഒക്കെ തോന്നാറുണ്ട് ഞങ്ങൾക്ക്. അത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടെടുത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ആണ് നിരത്തി വെക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്കതുപോലെ ഉണ്ടാക്കി വെക്കാം. വെച്ചതിന് ശേഷം ആവിയിൽ ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യണം. ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് വേവും. നല്ല നല്ല മണമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല സോഫ്റ്റാണ്, നല്ല ആകുമെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you. Happy Easter.